ഒരുപാട് നാളായിട്ട് എന്നെ പോലെ നിങ്ങളും തിരഞ്ഞു നടക്കുന്ന ഒരു റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ നാച്ചുറലായിട്ട് ഈ ഒരു എണ്ണ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഗ്രേ ഹെയർ പെർമനൻ്റ്ലി ബ്ലാക്ക് ആക്കാൻ പറ്റുക എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇത്ര റിസൾട്ട് ഒരു 90% റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. 30 ഡേയ്സ് കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ റിസൾട്ടും I hope 60 days ആകുമ്പോഴേക്കും നന്നായിട്ട് ഫുൾ ബ്ലാക്കായിട്ട് മാറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്യാവശ്യം മുടി ഗ്രേ കളറ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 30 ഡേയ്സ് കഴിഞ്ഞപ്പോഴുള്ള കോലാണ് ഇത്. ഇനി 60 ഡേയ്സ് ആകുമ്പോഴേക്കും ഇതുപോലെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം അപ്പോൾ സെൻറ്ററിലുള്ള മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പോയിട്ടില്ല. ഒരു 5-8 മുടിയോളം എനിക്കിപ്പോഴും വൈറ്റ്, അതിന് അവർക്ക് എണ്ണ പിടിക്കാത്ത പോലെയൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഈ സൈഡിലുണ്ടല്ലോ നന്നായിട്ട് Greying വന്ന സ്ഥലത്താണ് നന്നായിട്ടൊരു ഡിമിനിഷിങ് ഒരു ബ്ലാക്ക് കളർ വരാൻ തുടങ്ങിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല ഈ ഒരു എണ്ണയുടെ കാര്യം ഞാൻ അറിഞ്ഞ സമയത്ത്. പക്ഷേ എന്തായാലും ഞാൻ ഉണ്ടാക്കി നോക്കി. കാരണം ഞാൻ നെറ്റിൽ അടിച്ചു നോക്കിയപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ സ്കാൽപ്പിൽ ഗ്രേ കവറിങ് കളയാൻ പറ്റുന്ന, അതായത് ഗ്രേ മാറി മുടിക്ക് ബ്ലാക്ക് തരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടത് ഇതാണ്. ഈ റിഡ്ജ് കാർഡ്, സ്പോഞ്ച് കാർഡ്, പീച്ചിങ്ങ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങാടി കടകളിലോ മാളിലോ ഒക്കെ കിട്ടുന്നതാണ്. അതാണ് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വേണ്ടത്. നമ്മുടെ സ്കാൽപ്പിൽ മെലനിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടാണ് നമ്മളെ മുടി വെളുക്കാൻ തുടങ്ങുന്നത്, പെർമനൻ്റ്ലി അതിന് ബ്ലാക്ക് കളർ കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഈ ഒരു പീച്ചിങ്ങ നമുക്ക് മുടിക്ക് നാച്ചുറലി മെലനിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക, ഞാനിവിടെ ഒരു 5 നെല്ലിക്ക എടുത്തുള്ളത്. ഞാൻ 500 ml വെളിച്ചെണ്ണയ്ക്കുള്ള കണക്കാണ് കേട്ടോ പറയുന്നത്. ഒരു പീച്ചിങ്ങ കംപ്ലീറ്റ് നമുക്ക് വേണ്ട, അതിൻ്റെ പകുതിയോളം മതിയാവും.
അതാ.
അവന്മാരുറങ്ങാതെ എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല കേട്ടോ. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പില. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നതിൻ്റെ മുഖം നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തതാണ്. വീട്ടിലുണ്ടാകുന്ന കറിവേപ്പിലയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നിങ്ങൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ, ഇനിയിപ്പോൾ 2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. പിന്നെ ഒരു കഷ്ണം ചുക്ക്, ഇഞ്ചി നന്നായിട്ട് ഉണക്കിയെടുത്താൽ മതി. ഇനി ഈ പീച്ചിങ്ങ നിങ്ങൾക്ക് 2 ദിവസം വെയിലത്തിട്ട് ഉണക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഡയറക്റ്റ് ഒരു കഷ്ണം നന്നായിട്ട് മേലത്തെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെല്ലിക്കയും ചോപ്പ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പില ഒന്ന് കഴുകിയെടുത്തു. ഇനി നമ്മൾ ഈ പീച്ചിങ്ങയും അതേപോലെ തന്നെ ചുക്കും ഒഴുക്കി ബാക്കിയെല്ലാം മിക്സിയുടെ ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണമെന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ എണ്ണ കാച്ചാതെ ഉപയോഗിക്കാം കേട്ടോ. ഒരു 3-4 ദിവസം നമ്മൾ കറിവേപ്പിലയും അതേപോലെ തന്നെ നെല്ലിക്കയും പീച്ചിങ്ങയും കൂടെ ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കുവാണെങ്കിൽ വെറുതെ വെളിച്ചെണ്ണയിലിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഒരു 7 ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് നാച്ചുറലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ ഞാനിവിടെ കാച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അയൺ കണ്ടൻറ്റ് നമ്മുടെ സ്കാൽപ്പിന് കിട്ടുമല്ലോ. Then 500 ml വെളിച്ചെണ്ണ, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കാം, അല്ലെങ്കിൽ കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽ ഉണ്ടാവില്ലേ, അത് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ നമ്മൾ കടയിൽ മേടിക്കാൻ കിട്ടുന്ന 500 ml വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആട്ടിയ വെളിച്ചെണ്ണയാണ് കൂടുതലും കിട്ടാറ് കേട്ടോ. ഇന്നിപ്പോൾ ഞാനിത് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. 500 ml വെളിച്ചെണ്ണയുടെ കണക്കിനാണ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്തുള്ളത്. ഇതെന്തായാലും നിങ്ങൾക്കൊരു 10-40 ദിവസത്തിന് തേക്കാൻ ഉണ്ടാവും. കാരണം നമ്മൾ ഒരുപാട് കുളുക്കനെ തേക്കില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ചൂടാവുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇടുക. വെളിച്ചെണ്ണ ചൂടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പതഞ്ഞ് തിളച്ചങ്ങ് പൊന്തും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ കുറേ തൂവിപ്പോവും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഈ സമയത്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ ഇതും അതും കൂടെ ഒരുമിച്ച് ചൂടായി കിട്ടുവേ. ഞാൻ എത്രയോ കാലമായിട്ട് ഈ Henna ഇൻഡിഗോ പാക്ക് അപ്ലൈ ചെയ്യുകയാണ്. എനിക്ക് ഒരു ഓയിൽ പോലും ഇതേപോലെ black hair permanently ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് 90% റിസൾട്ട് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ വെറും 30-32 ദിവസമായിട്ടുള്ളൂ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തോളൂ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇതിപ്പോൾ ഈ നര കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിത് തുടങ്ങിക്കോളാം, റിസൾട്ട് കിട്ടും. നിങ്ങളിപ്പോൾ ഏത് വൈദ്യന്മാരെടുത്തോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. ഈ മെലനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, പീച്ചിങ്ങയും നെല്ലിക്കയും നമ്മുടെ കരിഞ്ചീരകമൊക്കെ. അതേപോലെ തന്നെ ഈ ചുക്കും കറിവേപ്പിലൊക്കെ നല്ല സാധനങ്ങളാണ്. ഈ Henna പോലും നമുക്ക് നാച്ചുറലി ഗ്രേ കവറിങ് തരുന്നൊരു സാധനമാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പീച്ചിങ്, അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചുക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ആദ്യം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ, അതായത് ഇതൊക്കെ ഒന്ന് വെന്ത് വരണമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് പിടിച്ച് നമ്മുടെ പീച്ചിങ് ഉണ്ടല്ലോ നല്ല മൂത്ത് വരും. നമ്മുടെ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് മൂത്ത് വരും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കളറ് മാറി നമ്മളെ കാച്ചിയ എണ്ണ ആ ഒരു പരുവത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ട് തണുത്ത് കഴിഞ്ഞു. എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മളെ പീച്ചിങ്ങൊക്കെ കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമ്മൾ ഉണക്കി കിട്ടിയാലും ഇതേപോലെ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതുപോലെയും കാച്ചാം, ഉണക്കി എടുത്തിട്ട് വേണേലും കാച്ചാം കേട്ടോ. ഇനി നമുക്കുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് ഒരു ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് ഒരു ഗ്ലാസ് ബോട്ടിൽ, അതാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് കുപ്പി നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഏകദേശം ഇത്ര ml ആണ് എനിക്കിവിടെ എണ്ണ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഏകദേശം എനിക്ക് ഒരു 10-40 ദിവസം ഓടിയിട്ടുണ്ടാവും.
ഇപ്പോൾ ഞാൻ സെക്കൻഡ് ബാച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നെല്ലിക്ക ഇപ്പോൾ കിട്ടുന്നില്ല, അതാണ് ഇപ്പോൾ എൻ്റെ ഒരു പ്രശ്നം.
നമ്മളെ തൊട്ടടുത്ത കടകളിലൊന്നും ഈ പറഞ്ഞ പോലെ പീച്ചിങ്ങ കിട്ടാനില്ല. എനിക്ക് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്, അതേപോലെ ലുലു അങ്ങനത്തേലൊക്കെ ഉണ്ടാവും തോന്നുന്നു. വലിയ തിരൂര് കട, ഞങ്ങളുടെ നാട്ടിലത്തെ വലിയ ചെറിയ ചെറിയ കടകളിലൊന്നും എനിക്ക് സാധനം കിട്ടിയില്ല കേട്ടോ. കുറേ കഷ്ടപ്പെട്ടു കിട്ടാൻ വേണ്ടിയിട്ട്. Then ഇനി ഇത് അപ്ലിക്കേഷൻ ആണ്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിലേക്ക് എണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കോട്ടൺ ബോൾ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ എണ്ണ തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ മാറ്റുക. നമ്മളെപ്പോഴും പറയുന്നതാണ്, എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ തന്നെ നല്ല ട്രസ്റ്റായിട്ട് തന്നെ നമ്മൾ ഈ ഒരു എണ്ണ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്യുക. അല്ലാതെ ഇതൊക്കെ ഉഡായിപ്പാണോ അത് പറ്റിക്കപ്പെടുമോ ആലോചിച്ചിട്ട്, അയ്യോ എൻ്റെ കുട്ടി ഭയങ്കര കരച്ചിലാണ് അവിടെ. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വന്നേ, നന്നായിട്ട് ട്രസ്റ്റായിട്ട് തന്നെ നമ്മളിത് വിശ്വാസം വെച്ചിട്ട് തന്നെ എണ്ണ തേക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഗ്രേ ഹെയറിങ് എവിടെയാണോ ഉള്ളത്, ആ കാലം വന്നത് എവിടേക്കാണോ ആ ഭാഗത്തൊക്കെ ഇതുപോലെ കോട്ടൺ വകച്ചിലെടുത്തിട്ട് ഈ ചീർപ്പ് കൊണ്ട് നമ്മൾ ഇതേപോലെ വകച്ചിലെടുക്കുക. അവിടെയൊക്കെ ഇങ്ങനെ കോട്ടൺ ബോൾ കൊണ്ട് ഇങ്ങനെ ഒപ്പിക്കൊടുക്കുക. നമ്മൾ കയ്യിലെടുത്തിട്ട് ഈ എണ്ണ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഈ കോട്ടൺ ബോളിൽ എന്തായാലും നമുക്ക് പിഴിഞ്ഞ് ബാക്കി കിട്ടും. അപ്പോൾ ഇത് പോകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ കറക്റ്റായിട്ട് എണ്ണ കിട്ടും. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഇൻസ്പയർ ആയിട്ട് ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ആക്കി കൊടുക്കുക. എനിക്ക് ഈ ക്രൗൺ ഏരിയയിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലൊന്നും Greying ഇല്ല. ഈ ഇയർ ടു ഇയർ പോർഷനിലുണ്ടല്ലോ, ആ ഒരു പോർഷനിലാണ് നന്നായിട്ട് ഗ്രേ ഹെയറിങ് വന്നിട്ടുണ്ടായിരുന്നത്. എത്ര വർഷമായി എന്നറിഞ്ഞത് ഇങ്ങനെ കളിയാക്കും ചില ആളുകൾ. നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ ചില ആളുകൾ നമ്മളെ കളിയാക്കും, അയ്യേ വയസ്സായോ അങ്ങനെ പറഞ്ഞതിനുള്ള സങ്കടമല്ല, അവർക്ക് ഈ ബ്ലാക്ക് ഹെയർ ഉണ്ടല്ലോ എന്നുള്ളൊരു അഹങ്കാരമൊക്കെ ആയിട്ടുള്ളൊരു പറച്ചിലാണ്. അത് നമുക്കിങ്ങനെ പൊരിയും നമുക്ക് കൊണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ കൂടുതൽ Henna പാക്കാണ്. ഒരു തവണ മാത്രമേ പുറത്ത് പോയിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഹെയർ കളർ ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് കളറും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഈ ഡൈ എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നാച്ചുറൽ ഹെയർ ഡൈ എന്നുള്ള രീതിയിൽ നമ്മൾ ഇൻഡിഗോ Henna പാക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഈ രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലേക്ക് നമ്മളെ എണ്ണ ഇറങ്ങണം. അപ്പോൾ ഇതുപോലെ മസാജ്, ഞാൻ ഈ ടെക്നിക്സ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മുടിയുടെ ഉള്ളിലേക്ക് കൈയിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ മര്യാദയ്ക്ക് കാണില്ല, അതുകൊണ്ടാണ് പുറത്തു കൂടെ കാണിച്ചു തന്നത്. Then നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാം.
നിങ്ങൾക്ക് ഈ ഒരു എണ്ണ ഡെയിലി തേക്കാം കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് നൈറ്റിലാണെങ്കിൽ പോലും ഒരു തുള്ളി തേക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മൾ കണ്ടിന്യൂസ് 30 ഡേയ്സാണ് ഇപ്പോൾ നോക്കുന്നത്. അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Love you all. Bye.